പോലീസുകാർ വിളിച്ചിട്ട് പോലീസുകാർ ഇറക്കിയിട്ട് കൊണ്ടുവന്നുണ്ട്. ചങ്ങായിമാർ എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ? ഞങ്ങളിന്ന് ഒരു യാത്രയിലാണ്. ഇന്ന് വെറൈറ്റി യാത്ര. ഇന്ന് Buss Explore ആണ്. കർണാടകയിൽ വന്ന് കൂർഗിലേക്ക്. അപ്പോൾ കൂർഗിലേക്കുള്ള ഒരു യാത്രയിലാണ്. അപ്പോൾ ബസ്സിലുള്ള കുറച്ച് കാഴ്ചകൾ കാണാം. ബസ്സിൽ നിന്ന് എക്സ്പ്ലോർ ബസ്സിൻ്റെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല കൂർഗിലേക്കുള്ള. മുമ്പൊക്കെ വണ്ടിയിൽ കാറിലൊക്കെ പോയതാണ്. ഇപ്പോൾ നമ്മൾ Buss Explore ചെയ്യാണ് കൂർഗിലേക്ക് പോയി. നമുക്ക് പോകുന്ന കാഴ്ചയും കാർക്ക് അവിടുന്ന് കൂർഗിലേക്ക് എത്തിയിട്ടില്ല. അവിടുത്തെ കാഴ്ചകൾ ഒരുപാട് കാഴ്ചകളുണ്ട് അവിടെ കാണാൻ വേണ്ടിയിട്ട്. കൂർഗിൽ പോകുന്ന വഴിയൊക്കെ കണ്ടുകൊണ്ട് പോകാം. ചെക്കന്മാരെ ബസ്സിൽ കയറി. ബസ്സിൽ ഇപ്പോൾ ഫുള്ളായിട്ടില്ല, കുറച്ച് അപ്പുറത്തിയാലും ഫുള്ളാകും. കാഞ്ഞങ്ങാടത്തെ ഇപ്പോൾ കാഞ്ഞങ്ങാടെത്തിയില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ബസ് കയറിയായിരുന്നു പള്ളിക്കരയിൽ നിന്ന്. ഇപ്പോൾ കാഞ്ഞങ്ങാടെത്തുമ്പോൾ ഏകദേശം ഫുള്ളാവും. കാഞ്ഞങ്ങാട് 10 മിനിറ്റ് ഹോൾട്ടുണ്ട്, അടുത്ത ഫുള്ളാവും. പിന്നെ ഭക്ഷണിക്കാൻ നിർത്തുന്നത് പാണത്തൂറാണ്. ഇപ്പോൾ സമയം 7:50 ആയിട്ടില്ല, 7:45. പാണത്തൂരെത്തുമ്പോൾ ഏകദേശം ഒരു 9, 9:30 ആകുമ്പോൾ പാണത്തൂരേക്ക് എത്തും. അപ്പോൾ അവിടെ നിന്ന് നാസ്താക്കി. കാഞ്ഞങ്ങാട് സ്റ്റാൻഡിലാണ്, കാഞ്ഞങ്ങാട് സ്റ്റാൻഡിൽ ഈ ബസ്സാണ് ബസ് പോകുന്നത് കേട്ടോ. ഇത് മംഗലാപുരത്ത് നിന്ന് മൈസൂരേക്ക് പോകുന്ന ബസ്സാണ്. കാസർഗോഡ് കാഞ്ഞങ്ങാട് കാണുന്നില്ലേ, മൈസൂരേക്ക് പോകുന്ന ബസ്. ഇപ്പോൾ സമയം 8 മണി. ഇവിടെ ഒരു 10 മിനിറ്റ് ഹോൾട്ടുണ്ട്. ഇവിടുന്ന് മുമ്പ് ഫുള്ളായി സ്റ്റാർട്ടാക്കി. അപ്പോൾ നമ്മൾ ഇവിടെയാണ്. അപ്പോൾ ഓക്കെ ഇൻഷാല്ലാ.
ಬನ್ನಿ ಬನ್ನಿ ಕಡಲೆ ಬನ್ನಿ.
ഏകദേശം ഫുള്ളായി ബസ് കേട്ടോ. അങ്ങനെ കാഞ്ഞങ്ങാട് പുറപ്പെട്ട ബസ് കറക്റ്റ് ടൈം കേട്ടോ, 10 മിനിറ്റ് ഫുള്ളായി. പാണത്തൂർ ഇനി മാവുങ്കാൽ വഴി പാണത്തൂർ. പാണത്തൂർ കഴിഞ്ഞ് പിന്നെ കാട് കയറി കഴിഞ്ഞാൽ കാട് ഏകദേശം ഒരു 26 കിലോമീറ്റർ കാടുണ്ട് പാണത്തൂർ കഴിഞ്ഞാൽ ഭാഗമണ്ഡലം എത്തുന്നവരെ. പിന്നെ അടുത്ത ജംഗ്ഷനിൽ ഭാഗമുണ്ട് പാണത്തൂർ കഴിഞ്ഞാൽ. നമ്മൾ കാഞ്ഞങ്ങാട് വിട്ടതേ ഉള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ പാറപ്പള്ളി എത്തി. പാറപ്പള്ളി പള്ളി എത്താനായി. അത് കഴിഞ്ഞാൽ പാറപ്പള്ളി മകാമുണ്ട്. നല്ല പച്ചപ്പല്ലായിട്ട് നല്ല രസമുണ്ട്. ഇന്ന് നല്ല കാലാവസ്ഥ, മഴയൊന്നുമില്ല, നല്ല വെയിലാണ്. നല്ല ചൂടൊന്നുമില്ല കേട്ടോ. മഴയില്ലെങ്കിലും ചൂട്, രാവിലെ ആയതുകൊണ്ട് വലിയ ചൂടൊന്നുമില്ല. ഇതാണ് പാറപ്പള്ളിയിലെ പള്ളി, പാറപ്പള്ളി മകാമ്. അതാണ് ഇത് പഴയ കെട്ടിടം. അത് കഴിഞ്ഞാൽ വരുന്നതാ പാറപ്പള്ളി മകാം. ഏത് വണ്ടി വന്നാലും ഇവിടെ പൈസ ഇട്ടിട്ടേ പോകും. ഇത് വെള്ളം, കുടിവെള്ളം വെച്ചത്. അവനപ്പുറം അവിടെ പൈസ ഇടുന്ന സ്ഥലമുണ്ട്. എല്ലാവരും പൈസ ഇടും. പൈസ ഇടുന്ന സ്ഥലം, എല്ലാവരും പൈസ പാറപ്പള്ളി മകാം. നല്ല നല്ല കാഴ്ചകളായിട്ട് പോകുന്നത്, നല്ല അടിപൊളി കാഴ്ചകൾ. നമ്മൾ കണ്ടു കുന്നാണ്. സർവേജ് നല്ല ഉറക്കില്ല. ഒരു കുഞ്ഞൊരു റോഡ് കാണുന്നുണ്ട്. പാണത്തൂര് ഇപ്പോൾ സമയം 9:30 ആകുമ്പോൾ പാണത്തൂരേക്ക് എത്തി. നാസ്താക്കാണ് നിർത്തിയത്. അതാ നമ്മൾ വന്ന ബസ് കേട്ടോ. കാഞ്ഞങ്ങാട് നിന്ന് പാണത്തൂരേക്ക് 40 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. 1.5 മണിക്കൂർ എടുത്ത്, കാരണം 8 മണിക്കായിരുന്നു വിട്ടത്. ഇവിടെ 1:30 9:30 ആകുമ്പോൾ ഇവിടെ എത്തി. ഒരു 10 മിനിറ്റ് സമയമുണ്ട്. 10 മിനിറ്റ് നമുക്ക് നാസ്താക്കാം. നല്ല അതിമനോഹരമായ കാഴ്ചകളാണല്ലോ, നല്ല കുന്നലായിട്ട് നല്ല കാലാവസ്ഥ, മഴയില്ല വെയിലുമില്ല, നല്ല കാലാവസ്ഥ. പക്ഷെ മഴക്കാറിങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഇപ്പത്തെ ഒരു ഹോട്ടൽ കയറിയിട്ട് അപ്പുറം അവിടെ ബസ് നിർത്തിയുള്ള ഹോട്ടലല്ല, അതിനിപ്പുറത്തുള്ള ഹോട്ടൽ നല്ല വൃത്തിയുണ്ട്, സൗകര്യമുണ്ട്, ബാത്റൂം കാര്യമൊക്കെ സെറ്റപ്പാണ്, സൗകര്യമുള്ള. ഇപ്പോൾ നാസ്താക്കിയിട്ട് വേണം. കുഞ്ഞിൽ നല്ല ഉറക്കില്ല, ഇപ്പം നാസ്താക്കിയിട്ട് നമുക്ക് കാണാം. നല്ല കാലാവസ്ഥ. കോട കെട്ടിയിട്ടുണ്ട് അവിടെ, മേലെ കോട കെട്ടിയിട്ടുണ്ട്. കോടെല്ലാം തണുപ്പുണ്ടാവും കേട്ടോ. നല്ല കാലാവസ്ഥ, നല്ല പച്ചപ്പായിട്ട് അതിൻ്റെ അടുത്ത് നല്ലൊരു നീല ബസ്സും അടിപൊളി കാഴ്ചയല്ല. പാണത്തൂരിൻ്റെ ഭംഗിയാണ്, പാണത്തൂരിൻ്റെ ഭംഗി.
അങ്ങനെ പാണത്തൂർന്ന് ബസ് എടുത്തിട്ടാ ഞങ്ങൾ ബസ് നാസ്തയിൽ പുറത്തിറങ്ങുമ്പോൾ ബസ് വിട്ടിരുന്നു. ബസ് വിട്ടിട്ട് 10 മിനിറ്റ് ആ ബസ് പോയ ബസ് തിരിച്ചു വന്നിട്ട് ഞങ്ങളെടുത്തിട്ട് പോയിക്കൊണ്ടിരിക്കുക. കാരണം അവർ നമ്മൾ കയറിയെന്ന് വിചാരിച്ചിട്ട് ബസ് വിട്ടതാ. അങ്ങനെ ആടെ എത്തിയിട്ട് ആൾക്കാർ പറഞ്ഞ് അങ്ങനെ തിരിച്ചു വന്നു. അങ്ങനെ പാണത്തൂർ കഴിഞ്ഞാൽ പിന്നെ കാട് തുടങ്ങി കേട്ടാ. ഇനി കാടാണ്. കാട് തുടങ്ങിയപ്പോൾ തന്നെ മഴ തുടങ്ങി കേട്ടോ. നല്ല കാലാവസ്ഥയാണ്. ഇപ്പോൾ കുറച്ച് മഴ കുറഞ്ഞ് നല്ല തണുത്ത കാലാവസ്ഥ. പാണത്തൂർ കഴിഞ്ഞ ഉടനെ കാടാണ്. കാട് ഏകദേശം 26 കിലോമീറ്ററോളം കാടാണ് കേട്ടോ. കാട് കഴിഞ്ഞാൽ പിന്നെ എത്തുന്ന ജംഗ്ഷന് ഭാഗമണ്ഡലം. ഭാഗമണ്ഡലം നല്ല നല്ല കാഴ്ചയുള്ള സ്ഥലമാണ്. ഒരു അമ്പലമുണ്ട്. പിന്നെ അവിടുന്ന് തലക്കാവേരി എന്ന സ്ഥലം പോകുന്നത് അവിടെ നിന്നാണ്. ഭാഗമണ്ഡലത്തിൽ നിന്ന് റൈറ്റ് ഒരു 7 കിലോമീറ്റർ കഴിഞ്ഞാൽ തലക്കാവേരി, അതായത് കാവേരി നദി തുടങ്ങുന്ന സ്ഥലമാണ് തലക്കാവേരി.
പടുകുറ്റം മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി മരങ്ങളും കൊടും കാടിനകത്തേക്ക് എത്തി കേട്ടോ. ഏകദേശം തന്നെ അടുത്തെത്തി. ഇത് പാണത്തൂർ കഴിഞ്ഞ ഭാഗമണ്ഡലം വരെ ഫുള്ള് കാടാണ്. ഏകദേശം 26 കിലോമീറ്റർ കാടുണ്ട് കേട്ടോ. കാടിനകത്ത് മൃഗങ്ങളെല്ലാം മൃഗങ്ങളുണ്ട് കേട്ടോ. ആന, മാന്, മൊയില്, ഇപ്പോൾ മഴക്കാലമാണ്. പക്ഷെ മഴക്കാലത്ത് ഇത് പിന്നെ ചില സമയത്തൊക്കെ റോഡ് ബ്ലോക്ക് ആയിട്ടുണ്ടാവും. കാരണം ഈ ഭാഗത്ത് മണ്ണിടിക്കൽ കൂടുതലാണ്. കാരണം ഉറപ്പില്ലാത്ത മണ്ണ് ഇതെല്ലാം കണ്ടില്ലേ, ഉറപ്പില്ലാത്ത മണ്ണാണ്. വേരൊക്കെ പുറത്തേക്ക് വന്നില്ല. അങ്ങനെ ഈ വേരൊക്കെ പുറത്തേക്ക് വന്ന ഈ ഭാഗത്ത് ഇങ്ങനെ മണ്ണിടും. റോഡൊക്കെ കുറച്ച് നന്നാക്കി. കഴിഞ്ഞ 2 വർഷം മുമ്പ് ഇതിൽ ഭയങ്കര പ്രശ്നമായിരുന്നു. നല്ല റോഡൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ട് കാടിൻ്റെ ഉൾഭാഗം കണ്ടില്ല, പിന്നെ മരം വീണില്ല. ഈ മരം വീണിട്ട് കൊത്തിക്കളഞ്ഞതാണ്. പിന്നെ ചെറിയ ചെറിയ വാട്ടർഫാൾസ് ഒക്കെ ഉണ്ട് അതിനകത്ത്. ചെറിയ ചെറിയ വാട്ടർഫാൾസ്, പിന്നെ വലിയ വലിയ വാട്ടർഫാൾസ് ഉണ്ട് അതിനകത്ത്. ചെറിയ ചെറുത് കുറേ ഉണ്ട്, ഒരുപാട് ചെറിയ ചെറിയ വാട്ടർഫാൾസ് ഉണ്ട്. അതുകൊണ്ട് ഇതിപ്പോൾ Kerala ത്തിൽ നിന്നാണ് കല്ലുകൊണ്ടുവന്നത്, കർണാടകയിലേക്ക് Kerala ത്തിൽ കല്ലുകൊണ്ടൊക്കെ കൊണ്ടുവന്നത്.
Kerala ത്തിൽ നിന്നാണ് കല്ല് കൊണ്ടുവന്നത്. കല്ലിന് അവിടെ നല്ല റേറ്റാണ് കേട്ടോ. കൊടകിൽ കർണാടകയിൽ നല്ല റേറ്റാണ്. ഇവിടെ നമ്മുടെ നാട്ടിൽ കല്ലിന് ഏകദേശം 26 20 ഫസ്റ്റ് ക്വാളിറ്റി കിട്ടും.
KL 17. ഇത് ഏത് ഭാഗത്തുണ്ടോ? കണ്ണൂർ ഭാഗത്ത് അംഗമായിട്ട്
പക്ഷെ അവിടെ അത് 54 56 രൂപ കൊടുക്കണം.
ഓൾമോസ്റ്റ് തിരിക്കാൻ കല്ലുവണ്ടി നിർത്തുന്നു. ഫുള്ള് കോട.
റോഡ് ഒരു ഇടുങ്ങിയ റോഡാണ് കേട്ടോ. ഒരു ബസ്സിന് പോകാനുള്ള ഗ്യാപ്പേ ഉള്ളൂ. വേറെ വണ്ടി വന്നാൽ അവിടെ സൈഡാക്കി നിർത്തേണ്ടി വരും.
പിന്നെ ഭാഗമണ്ഡലത്താറായിട്ടാ. ഭാഗമണ്ഡലം അടുത്തപ്പോൾ തന്നെ ഉണ്ടല്ലോ കൂർഗിൻ്റെ കാപ്പിത്തോട്ടം കാണാൻ തുടങ്ങി.
ഇവിടെ എത്തിയിട്ടാകുമ്പോൾ തണുപ്പ് തുടങ്ങി കേട്ടോ. നല്ല കാലാവസ്ഥ, കൂർഗിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുന്നുണ്ട്.
ഒന്ന് ഭാഗമണ്ഡലം എത്തുമ്പോൾ തന്നെ കാണുന്നതാണ് വൈൻസ് ഹോട്ടൽ റിച്ച് കൂർഗ്, രുചി കൂർഗ്, രുചി കൂർഗ്. ഇത് ഹോട്ടൽ രുചി കൂർഗാണ്. അതിന് തൊട്ടടുത്ത് തന്നെ ബാറ്. ഭാഗമണ്ഡലത്തിൻ്റെ കവാടം ഇതാണ്. കാവേരി നദീൻ്റെ ഉറവിടം ഇതാണ്. തലക്കാവേരി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഭാഗമണ്ഡലത്തിന് ഇവിടുന്ന് ടൗണിൽ നിന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് തലക്കാവേരി. അവിടെ ഒരു അമ്പലമൊക്കെ ആയിട്ടുണ്ട്. ഭയങ്കരമായിട്ട് നല്ല രസമുള്ള സ്ഥലമാണ്. അവിടെ പോകണം. അവിടെ ഭയങ്കര ഹൈറ്റിലുള്ളത്. അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാവേരി നദി സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ നിന്നാണ്. ഇവിടെ ഒരു അമ്പലമുണ്ട്. ഇവിടെ അമ്പലത്തിൽ വന്നിട്ട് എല്ലാവരും ഇവിടെ കുളിക്കലൊക്കെ ഉണ്ട്. എനിക്ക് പാലം പണിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ പാലം പണി ഏകദേശം കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. പാലം സ്റ്റാർട്ടായിട്ടോ പണി. കാരണം ഇവിടെ ഈ പുഴയുണ്ടല്ലോ, പുഴ മഴക്കാലത്ത് നല്ലോണം വെള്ളം നിറഞ്ഞിട്ട് ഇതിലെ വണ്ടിക്ക് ഫുൾ ബ്ലോക്കാണ്, റോഡ് ബ്ലോക്കാണ്. അതുകൊണ്ട് ഇത് പാലുണ്ടാക്കി ഇവിടെ. പാലുണ്ടാക്കി. ഇതാ പറഞ്ഞ പുഴയുടെ അമ്പലമുണ്ട്. അമ്പലത്തിൽ അവിടെ ആൾക്കാർ മുങ്ങി കുളിക്കും. പക്ഷെ ഇപ്പോൾ വെള്ളം കാണുന്നില്ലല്ലോ. നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് ഇവിടെ. നല്ല മാറ്റങ്ങളുണ്ട് കേട്ടോ. അവിടെ കുളിക്കുന്നുണ്ട് ആൾക്കാർ.
ഭാഗമണ്ഡലം അടിപൊളിയാക്കി കേട്ടാ. അത് റേറ്റ് പോകുന്നുണ്ട്. ഈ റേറ്റ് പോകുന്നതാണ് തൽക്കാലം. ഇത് നമുക്ക് ലെഫ്റ്റ്, നമുക്ക് ലെഫ്റ്റ് ആ കാണുന്നതാണ് ലെഫ്റ്റ്. ലെഫ്റ്റാണ് പോകേണ്ടത്. ബസ് ഇറക്കാൻ വേണ്ടി ആൾക്കാർ ഇറക്കാൻ വേണ്ടി താഴെ കൂടി വന്നു. ചെറിയൊരു അങ്ങാടിയാണ് ഈ ഭാഗം, ഭാഗമണ്ഡലം.
നമ്മുടെ നാട്ടിൽ മതിലിട്ടല്ലേ, ഇവിടെ മതിലിന് പകരം ചെടിയാണ് ഇട്ടിട്ടുള്ളത്. നല്ല രസമുണ്ടത്.
ഇത് എരുമാട് വഴിയാണ് പോകുന്നത്. എം മാട് എരുമാട് അവിടെ കയറി വാഴത്തോളം ചെറിയ ചെറിയ പുല കാണാൻ നല്ല രസം. ചെറിയ നല്ല തണുപ്പ് തുടങ്ങിയതാണ്. നല്ല തണുപ്പ്.
എരുമാട് പള്ളിയെത്താറി, അതായത് മെയിൻ റോഡിൽ നിന്ന് അകത്തേക്ക് കയറി എരുമാട് പള്ളി വഴിയാണ് നേരെ നാപ്പൂക്കിലേക്ക് പോവുക. നാപ്പൂക്ക് വഴി പിന്നെ മടിക്കേരി, മടിക്കേരി പിന്നെ മൈസൂർ. അങ്ങനെ എരുമാട് എത്തിട്ടാ. എരുമാട് പള്ളിയെത്താറായി. ആ കാണുന്ന ബസ്സുണ്ടല്ലോ, ആ വരുന്ന ബസ് മൈസൂരിൽ നിന്ന് വരുന്നതാണ്. മൈസൂരിൽ നിന്ന് നേരെ വന്ന് മടിക്കേരി, നാപ്പൂക്ക്, പിന്നെ ഭാഗമണ്ഡലം, പാണത്തൂർ, കാഞ്ഞങ്ങാട് വഴി നേരെ മംഗലാപുരത്തേക്ക് പോകുന്ന ബസ്.
ആ ബസ് നേരെ നമ്മൾ കാഞ്ഞങ്ങാട് മംഗലാപുരത്തേക്ക് പോകും.
എല്ലാ സമയത്തും ഇവിടെ തന്നെ ക്രോസിംഗ് ഉണ്ടായത്. ഈ ബസ്സും ആ ബസ്സും തമ്മിൽ ഇപ്പോൾ ക്രോസിംഗ് ഉണ്ടാകുന്ന ഈ ഭാഗത്തുനിന്ന് എരുമാട് പള്ളിയിൽ നിന്ന് ഉണ്ടായാലും.
എരുമാട് എപ്പോഴും ക്രോസിംഗ് ഉണ്ടായിരുന്നു.
ഇതാണ് കാണുന്ന ചെറിയ അങ്ങാടി.
എരുമാട് മകാമത്തി, എരുമാട് എം എം മാട്. അങ്ങനെ ഫൈനലി നാപ്പൂക്കെത്തി. നാപ്പൂക്ക് ബസ് ഇറങ്ങി, ലഗേജെല്ലാം ഇറങ്ങി, ബാഗെല്ലാം ഇറക്കി. നല്ല റഷായിരുന്നു. ഇവിടെ എല്ലാം ഇടത്തിട്ട മേലെ കാലി. നാപ്പൂക്കെത്തി. നാപ്പൂക്ക് നല്ല കാലാവസ്ഥ. നാപ്പൂക്ക് ബസ് സ്റ്റാൻഡ്. നാപ്പൂക്ക് ബസ് സ്റ്റാൻഡൊന്നുമില്ല, റോഡിൽ തന്നെ ബസ് നിർത്തുന്ന സൈഡിൽ. മഴക്കാറുണ്ട്, മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. നമ്മൾ വന്ന ബസ് ഇന്ന് നേരെ ബസ് പോകുന്ന മൈസൂരേക്ക്. ഇപ്പോൾ വന്നിട്ട് നേരത്തെ കഥ പറഞ്ഞില്ല, ഇത് സംഭവം എടുത്തേക്ക് വന്നതുള്ളത് കഥ പറയട്ടാ. ഒരു ATM ഷോപ്പിലേക്ക് വന്നിട്ടുണ്ടോ, അതിലെല്ലാം ATM card മിസ്സായിട്ട് ഇവിടെ എല്ലാം തൂക്കി വെച്ചിട്ടുണ്ട്. ഉണ്ട് എഴുതിയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ATMന് കാവലുണ്ട് കേട്ടോ. സെക്യൂരിറ്റി ഉണ്ട്, പുറത്ത് കിടന്നുണ്ട്. സെക്യൂരിറ്റി പുറത്ത് കിടന്നുണ്ട് അല്ലേ? അതെ, ചെറിയ ATM, Kodagu DCC bank. ഇത് പാനിപ്പുരിയാ മനു ഒന്ന് നിസ്കരിച്ചിട്ട് നമുക്ക് തല അത് നിസ്കരിക്കാലോ. അതായത് നാപ്പൂക്ക് ടൗൺ.
നാപ്പോക്കിലെ ചെറിയ ടൗൺ. വന്നിട്ട് അരമണിക്കൂർ അവരുടെ പെണ്ണുങ്ങളെ കൊണ്ടാണ് ബസ് ഭയങ്കര ചൊറയായിരുന്നു. ആ പെണ്ണുങ്ങൾ ഭാഗം എടുത്ത് കയറിയതാ, ഫുള്ള് വെള്ളത്തിരക്ക്. ആ പെണ്ണുങ്ങളെ കൊണ്ട് ചൊറയായിട്ട് ആ പെണ്ണുങ്ങൾ കണ്ടക്ടറുണ്ട്, കണ്ടക്ടർ അവരെ പെണ്ണുങ്ങളെ ഇറക്കി. അരമണിക്കൂർ ഇപ്പോൾ ബസ് വന്നിട്ട് നിന്നിട്ട് ഇതാ നടക്കാനില്ല. പോലീസുകാർ വന്നിട്ട് പോലീസുകാർ വിളിച്ചിട്ട് പോലീസുകാർ ഇറക്കിയിട്ട് കൊണ്ടുവന്നുണ്ട്. നടക്കാൻ പറ്റുന്നില്ല പെണ്ണുങ്ങൾക്ക് സ്റ്റേഷനിൽ, അങ്ങനത്തെ അവസ്ഥ. ബസ്സിലെ നേരെ മൈസൂരേക്ക് പോവാം. നാപ്പോക്കിൽ ഇറങ്ങിയ പെണ്ണ് നല്ല മഴ. നമ്മൾ വരാണ്ട് കാത്തു നിന്നു കേട്ടോ. മഴ തണുപ്പ് കൂടെ, ഇനി നല്ല തണുപ്പ് കേട്ടോ ഈ മഴ ചെയ്താൽ അല്ലേ? എങ്ങനെ മഴ എങ്ങനെ കാണുന്നില്ലേ? മഴ കാണുന്നില്ലേ? മഴ കുറയുമ്പോൾ കൂടാതാ. ഈ വീഡിയോ നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇപ്പം ഞാൻ വീട്ടിലെത്തി, പിറ്റേ ദിവസം കേട്ടോ. വീട്ടിലെത്തി കുളിച്ച് ഫ്രഷായി. ഇന്നലെ രാത്രി നേരത്തെ കുറേ ലേറ്റായി കിടക്കുമ്പോൾ കുളിച്ച് ഫ്രഷാണ്. ബാക്കിൽ കാണുന്നില്ലേ ചെറിയ അരുവി? നോക്ക്, ആകാശത്ത് നല്ല ആകാശത്ത് കണ്ടില്ലേ? ആകാശത്ത് നല്ല വെള്ള പുതപ്പുകൊണ്ട് പുതച്ചതുപോലെ, ആകാശത്തിന് പുതച്ചതുപോലെ മേഘങ്ങൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. താഴെ നല്ല പച്ചപ്പ്, അടിപൊളി സീന്. ഇതിൽ ചെറിയ അരുവി, ബാക്കിൽ കാപ്പിത്തോട്ടം. പക്ഷെ താഴെ ശ്രദ്ധിക്കേണ്ടി വരും, അട്ടയുണ്ട്. അട്ട കാലിൽ കയറി കഴിഞ്ഞാൽ എന്റെ സോക്സിൻ്റെ എല്ലാം മേലെ കയറിയാൽ മേലെ കൂടി ഇങ്ങനെ മേലെ കയറും അട്ട. ഇവിടെ പറയും ഉമ്പൂസ് എന്ന് പറയും. അപ്പം അട്ട കടിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ ചോര ഇങ്ങനെ കുടിച്ചുകൊണ്ട് കുറേ ദിവസം, നാലഞ്ച് ദിവസം ഇങ്ങനെ ചൊറിച്ചിലുണ്ടാക്കും കടിച്ചിട്ട്. അപ്പോൾ നമ്മൾ വീട്ടിലേക്കാണ് വന്നിട്ടുള്ളത്. അതായത് ബസ്സിൽ എക്സ്പ്ലോർ ഇതുവരെ മുമ്പ് വന്നിരുന്നു. മുമ്പ് നമ്മൾ വണ്ടിയിൽ വന്ന് എക്സ്പ്ലോർ ചെയ്ത്, ഇപ്പോൾ നമ്മൾ Buss Explore ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ വീടിന്ന് ഉള്ള കാഴ്ച കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അളിയൻ്റെ വണ്ടിയുണ്ട്, അളിയൻ്റെ വണ്ടി എടുത്ത് നമുക്ക് കുറച്ച് കറങ്ങാൻ വേണ്ടി പോവാം. ഇപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.